നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും അഞ്ചു വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടും. ഇരുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി pazhayannurക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur. മുൻസിപ്പൽ ബസ് സ്റ്റാൻഡ് നാളിതുവരെയായും പൊതുജനങ്ങൾക്ക് തുറന്നു നൽകാത്തതിൽ പ്രതിഷേധവുമായി പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എ തങ്കപ്പൻ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും രണ്ടു കോടി ഇരുപത്തിയാറ് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് നാളിതുവരെയായും പൊതുജനങ്ങൾക്ക് തുറന്നു നൽകാത്തതിലാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വേറിട്ട പ്രതിഷേധം അരങ്ങേറിയത്. പൊതുജനങ്ങൾക്കായി ബസ് സ്റ്റാൻഡ് തുറന്നു നൽകാത്ത നഗരസഭാ ഭരണാധികാരികൾക്ക് നട്ടെല്ലില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് വാഴത്തണ്ടുമേന്തി പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കാട് മുനിസിപ്പൽ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. പ്രതിഷേധ മാർച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എ തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു. Block president C V Satheesh യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ, ഐക്യജനാധിപത്യ മുന്നണി പാലക്കാട് നിയോജക മണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട്, മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റ് സംസ്ഥാന secretary P H Mustafa, municipal Puthur Ramakrishnan, Chingannur Manoj, മണ്ഡലം പ്രസിഡന്റുമാരായ രമേശ് പുത്തൂർ, S Xavier, S M Thaha, block Congress vice president K R Sararaj, V Mohan, block Congress general secretary Haridas Machingal, Prashobh, A M Abdulla, K Kuppelan, K N Saheer, A Saleem, കൌൺസിലർമാരായ A Krishnan, F B Basheer, D Shajith Kumar, Anupama, Mini Babu, Shailaja തുടങ്ങിയവർ സംസാരിച്ചു.
നിർമ്മിച്ചത് അബദ്ധമായിട്ടാണ് മുനിസിപ്പാലിറ്റിക്കാർ കാണുന്നത്. കാരണം ഇവരൊട്ടും ചെയ്യൂല, ചെയ്തതിനെ തുറന്നു കൊടുക്കൂല. അത് ഐക്യജനാധിപത്യ മുന്നണിയുടെ എം പി ആയതുകൊണ്ട് ഇവർക്കുള്ള അസ്വസ്ഥതയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, അത് എം പി നിർമ്മിച്ചിട്ടുള്ള ആ ബസ് സ്റ്റാൻഡ് നിങ്ങൾ തുറന്നു കൊടുത്തില്ല കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ പ്രതീകാത്മകമായി ഞങ്ങൾ തന്നെ തുറന്നു കൊടുക്കും, പേടിക്കൊന്നും വേണ്ട, അത് ചെയ്യേണ്ടി വരും. ഇതൊരു ചെറിയ സൂചനാ സമരമാണ്, ഒരു പ്രതീകാത്മക സമരമാണ്. ഇനി ഈ സമയം നടന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ നിയമപരമായിട്ടും അതോടൊപ്പം തന്നെ ഇതുപോലെ ജനങ്ങളെ സംഘടിപ്പിച്ചുള്ള പോരാട്ടത്തിലേക്ക് ഞങ്ങൾ മുന്നോട്ട് പോകും.
News bureau, Palakkad. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.